തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ നമുക്കെന്നും ഓർക്കാനിഷ്ടമുള്ള ഒന്നാണല്ലേ നമ്മുടെ സ്കൂൾ കാലം. ഒന്ന് പെട്ടെന്ന് തീർന്നു പോയെങ്കിലെന്ന് അന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ആ കാലം ഇന്ന് ഒരിക്കൽ കൂടി തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ കടന്നു പോയ എൻ്റെ സ്കൂൾ ജീവിതത്തിലെ ഒരിക്കലും അടർത്തിയെടുക്കാനാകാത്ത വിധം മനസ്സിൽ പതിഞ്ഞു പോയൊരനുഭവം പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ പേര് സാഹിറ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം KG തൊട്ട് 12-ാം ക്ലാസ് വരെ CBSE സ്കൂളിലായിരുന്നതുകൊണ്ട് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് പഠിച്ചു വളർന്നതൊക്കെ. അന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്ന ടീച്ചർ എൻ്റെ നോട്ട്ബുക്ക് കണ്ടാൽ നന്നായി വഴക്ക് പറയുമായിരുന്നു. എൻ്റെ വൃത്തിയില്ലാത്ത കൈയക്ഷരമാണ് പ്രശ്നം. പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹാൻഡ് റൈറ്റിംഗ്. നല്ല വൃത്തിയുള്ള ഹാൻഡ് റൈറ്റിങ്ങിന് കുറച്ച് അധികം മാർക്ക് കിട്ടുകയും ചെയ്യും. ഇംഗ്ലീഷിൽ കൂട്ടക്ഷരം നിർബന്ധവുമാണ്. 4 വര കോപ്പി ബുക്കിൽ അന്നൊക്കെ ടീച്ചർ എന്നെ കൊണ്ട് കുത്തിയിരുന്ന് എഴുതിപ്പിച്ചിട്ടുണ്ട്. എവിടെ ഒരു പ്രയോജനവും ഉണ്ടായില്ല. അങ്ങനെയിരിക്കെ നാലാം ക്ലാസ്സിലെ കൊല്ല പരീക്ഷ എത്തി. അവസാനത്തെ പരീക്ഷ ഇംഗ്ലീഷായിരുന്നു. അന്ന് ഞാൻ തകൃതിയായിരുന്നു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷ കഴിയാൻ അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് ഇംഗ്ലീഷ് ടീച്ചർ ആ ഹാളിലേക്ക് കയറി വന്നത്. ആദ്യത്തെ ബെഞ്ചിലിരിക്കുന്ന എൻ്റെ പേപ്പറിലേക്ക് തന്നെ ടീച്ചർ ആദ്യം നോക്കി. നോക്കിയ പാടെ ഇംഗ്ലീഷിൽ നല്ല മുട്ടൻ വഴക്ക് പറയാൻ തുടങ്ങി. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എക്സാമിന് നല്ല വൃത്തിയായി എഴുതണമെന്ന്, നിന്റെ പേപ്പറൊന്ന് നോക്ക്, എന്തൊക്കെയാണ് ഈ കാണിച്ചു വച്ചിരിക്കുന്നത് എന്നൊക്കെയായിരുന്നു ആ ഇംഗ്ലീഷിൻ്റെ സാരം. ഇത് കേട്ടെൻ്റെ കൈ വിറച്ചു. വിറയലിൽ എഴുത്ത് ഒന്നുകൂടെ വൃത്തിയില്ലാതായി. ഇത് കണ്ട് ടീച്ചർ പേപ്പർ വലിച്ച് കീറി ചുരുട്ടിയെടുത്ത് ഹാളിൻ്റെ മൂലയിലിരിക്കുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഒറ്റയേറ്. എന്നിട്ട് പുതിയൊരു പേപ്പർ മുന്നിൽ വെച്ച് തന്നു. നീ ഇന്നിത് നന്നാക്കി എഴുതിയിട്ട് പോയാൽ മതി. ഞാൻ ആകെ പകച്ചുപോയി. പരീക്ഷ തീരാൻ ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ആദ്യം മുതലുള്ള ഉത്തരങ്ങൾ എങ്ങനെ എഴുതിത്തീരും? ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ആദ്യം തൊട്ടേ വീണ്ടും എഴുതി തുടങ്ങി. കുറച്ച് എഴുതിയപ്പോഴേക്കും ടീച്ചർ വീണ്ടും പേപ്പർ കീറിയെറിഞ്ഞു. ഞാൻ ആകെ വിയർത്തൊലിക്കാൻ തുടങ്ങി. കരയണോ വേണ്ടയോ എന്ന അവസ്ഥയിലെത്തി. അതിനിടയിൽ അടുത്തിരുന്ന എൻ്റെ സീനിയറായ ഒരുത്തി എന്നിട്ട് പിരുക്കേറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. നിനക്ക് ടീച്ചർ പറഞ്ഞത് കേട്ടാലെന്താ? ഞാൻ അപമാനം കൊണ്ട് തലകുനിച്ചിരിക്കുകയാണ്. വീണ്ടും പേപ്പർ തന്നു, എഴുതി കീറി. ഈ ഒരു പ്രോസസ്സ് 2 പ്രാവശ്യം കൂടി നീണ്ടു. എനിക്കെങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തി കിട്ടിയാൽ മതിയെന്നായി. പിന്നീട് പേടിച്ചിട്ടാണെങ്കിലും ഉള്ളിലുള്ള ശക്തിയെ നന്നായിട്ട് അങ്ങോട്ട് കുടഞ്ഞിട്ട് കുറച്ചുകൂടി മികച്ചതായിട്ട് എഴുതി. ഇത്തവണ ടീച്ചർ കീറിയില്ല, മുഴുവനും എഴുതാൻ സമ്മതിച്ചു. അപ്പോഴേക്കും എക്സാം ടൈം കഴിഞ്ഞ് മറ്റുള്ള കുട്ടികളൊക്കെ അവിടുന്ന് സ്ഥലം വിട്ടിരുന്നു. എന്നിട്ടും എൻ്റെ പരീക്ഷ മുഴുവൻ തീരാൻ ടീച്ചർ എനിക്ക് സമയം തന്നു.
പേപ്പർ വാങ്ങി ടീച്ചർ പറഞ്ഞു, ഞാനീ ചെയ്തത് നിന്നെ വേദനിപ്പിക്കാനല്ല, നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. വെക്കേഷന് ഒരു കോപ്പി ബുക്ക് വാങ്ങി വീട്ടിൽ നിന്ന് നന്നായി എഴുതി പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് എൻ്റെ പുറത്ത് തട്ടി ടീച്ചർ ഹാളിൽ നിന്നും പോയി. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പെരുമ്പറ തന്നെ കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരും കാണാതെ കരഞ്ഞിട്ട് പോലുമുണ്ട്. പക്ഷേ ഈ കാര്യം ഞാൻ ആരോടും പറഞ്ഞില്ല. പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നന്നായിട്ട് ശിക്ഷണം കൊടുത്ത് പഠിപ്പിക്കുന്ന അധ്യാപകരൊക്കെ നല്ല അധ്യാപകരാണെന്നാണ് അന്നത്തെ പക്ഷം. ഇന്നത്തെ പോലെ കുട്ടികളൊന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കുമ്പോഴേക്കും സ്കൂളിന് നേരെ സമരം ചെയ്യുന്ന മാതാപിതാക്കളല്ല അന്നുള്ളത്. ഏതായാലും പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞതുപോലുള്ള പ്രാക്ടീസ് ആയിരുന്നു. സ്കൂൾ തുറന്നതോടെ എന്നെ സഹായിക്കാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂട്ടിനെത്തി. അവളുടേത് എല്ലാവരിലേക്കാളും മികച്ചത് എന്ന് പറയാവുന്ന തരത്തിലുള്ള കൈയക്ഷരമായിരുന്നു. കറുത്ത മഷിയുള്ള ബോൾ പേന കൊണ്ട് അവൾ ഇംഗ്ലീഷ് കൂട്ടിയെഴുതുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ പോകെ പോകെ എൻ്റെ കൈയക്ഷരം നന്നാവാൻ തുടങ്ങി. ഒപ്പം ടീച്ചറുടെ പിന്തുണയും കൂടി ആയപ്പോൾ പിന്നെ എനിക്ക് എവിടെയും താളം തെറ്റിയില്ല. പിന്നീട് അങ്ങോട്ട് കൈയക്ഷര മത്സരങ്ങളിലും പങ്കെടുത്തു തുടങ്ങി. ഇംഗ്ലീഷ് മാത്രമല്ല, malayalam വും അറബിയും ഹിന്ദിയുമൊക്കെ നന്നായിട്ട് എഴുതി. മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ മൂന്നാം സ്ഥാനമൊക്കെ കിട്ടി. ഒന്നാം സ്ഥാനം എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ആ ചങ്കത്തി തന്നെയായിരിക്കും. അങ്ങനെ മുതിർന്ന ക്ലാസ്സുകളിലെത്തിയതോടുകൂടി ആർട്സ് നടക്കുമ്പോൾ സർട്ടിഫിക്കറ്റിലൊക്കെ പേരെഴുതാൻ ഞാനും എൻ്റെ ആ ചങ്ങത്തിയും മുന്നിൽ തന്നെ ഉണ്ടാകും. എഴുത്ത് നന്നായതോടുകൂടി പരീക്ഷകളിലൊക്കെ മാർക്കും കൂടാൻ തുടങ്ങി. അന്ന് അപമാനഭാരത്താൽ ഞാൻ വല്ല കടുംകൈ ചെയ്തിരുന്നെങ്കിലോ, ഇന്നീ കഥ പറയാൻ ഞാനുണ്ടാകുമായിരുന്നോ? ഇന്നെന്നെ അടുത്തറിയുന്നവർ ഈ കഥ കേട്ടാൽ അത്ഭുതത്തോടെ നോക്കും. ഇത്രയും നന്നായിട്ട് എഴുതുന്ന ഒരാളെ ടീച്ചർ വഴക്ക് പറയേ. പക്ഷേ എനിക്ക് വന്ന മാറ്റങ്ങൾ എനിക്ക് തന്നെയല്ലേ അറിയൂ. ഇപ്പോഴും പേന കയ്യിലെടുക്കുമ്പോൾ നാലാം ക്ലാസ്സിലെ ഈ അനുഭവം മനസ്സിൽ വരും. ഞങ്ങളുടെ ഇംഗ്ലീഷ് ടീച്ചറെയും. ടീച്ചർ അങ്ങനെ ചെയ്തത് വലിയൊരു ശരിയായിരുന്നു. അത് വല്ലാത്തൊരു ഓർമ്മയാണ്. ജീവിതമെന്ന പാഠപുസ്തകത്തിൽ നിന്നും ഒരിക്കലും പറഞ്ഞു പോരാത്തൊരു ഏട്.